ഇന്നത്തെ പത്രം ചിറ്റമ്മ നയം എന്ന് പറയുന്ന വാർത്തകളാണ് കൂടുതലായിട്ടുള്ളത്. റെയിൽവേ പദ്ധതികളിലും കേരളത്തോട് ചിറ്റമ്മ നയം, കണക്കിലെ കളികളുമായി അശ്വിനി വൈഷ്ണവ്. ഷൊർണൂർ എറണാകുളം മൂന്നാം പാതയിൽ മൗനം. കേന്ദ്ര ബഡ്ജറ്റിന്റെ അവഗണനയ്ക്ക് പിന്നാലെ റെയിൽവേ പദ്ധതികളും കേരളത്തോട് കടുത്ത അവഗണന. റെയിൽവേ വികസന കാര്യത്തിലും സംസ്ഥാനത്തോട് ചിറ്റമ്മ നയമാണ് കേന്ദ്രം പുലർത്തുന്നതെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഇന്നലെ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാകുന്നു. കേരളത്തിന് 3042 കോടി രൂപ നീക്കിവെച്ചതായി മന്ത്രി അറിയിച്ചു. ഇതിൽ 80% റെയിൽവേ സ്റ്റേഷൻ നവീകരണത്തിന് വേണ്ടിയതാണ്. പുതിയ പാതയോ പാതയ ഇരട്ടിപ്പിക്കലോ മറ്റു പദ്ധതികളോ പ്രഖ്യാപനത്തിലില്ല. കേരളത്തിന് പുതിയ Vande Bharat, Amrit Bharat, non AC coach, fly over, underpass തുടങ്ങിയ വികസന പദ്ധതികളും ബഡ്ജറ്റിലില്ല. കേരളം 3 പതിറ്റാണ്ടായി ആവശ്യപ്പെടുന്ന ശബരി റെയിൽപാത ഇത്തവണയും തഴയപ്പെട്ടു. അതേസമയം കണക്കുകൾ കൊണ്ട് കേരളത്തിൽ വലിയ റെയിൽ വികസനം എത്തിച്ചെന്ന് അവകാശപ്പെടാനാണ് മന്ത്രി ശ്രമം നടത്തിയത്. UPA ഭരണകാലത്തെ 5 വർഷത്തെയും NDA ഭരണകാലത്തെ 10 വർഷത്തെയും കണക്ക് ഒറ്റയടിക്ക് നൽകി കേരളത്തെ താലോലിച്ചെന്ന് വരുത്താനായിരുന്നു മന്ത്രിയുടെ നീക്കം. 2014 ശേഷം 10 വർഷം കൊണ്ട് കേരളത്തിൽ 125 കിലോമീറ്റർ റെയിൽ പാതയാണ് സ്ഥാപിച്ചതെന്ന് വാർത്താക്കുറിപ്പിൽ പറയുന്നു എന്നാണ് ഈ വാർത്ത തുടരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവി KPCC പൂഴ്ത്തിയ റിപ്പോർട്ട് പുറത്തായി എന്ന് മറ്റൊരു വാർത്ത. ഡോളറിനെതിരെ രൂപയ്ക്ക് വൻവീഴ്ച, 87 കടന്നു, സർവകാല താഴ്ചയിൽ എന്നും കാണുന്നുണ്ട്. ജനവിരുദ്ധ ബഡ്ജറ്റിനെതിരെ നാളെ രാജ്യവ്യാപക പ്രതിഷേധം. അതിരൂക്ഷമായ തൊഴിലില്ലായ്മ, കർഷക സമരമടക്കം കാർഷിക മേഖല നേരിടുന്ന നിരവധി വെല്ലുവിളികൾ, അവശ്യസാധന വിലക്കയറ്റം, അതിന് കാരണമായ പണപ്പെരുപ്പം, സ്വകാര്യവൽക്കരണ നയങ്ങളുടെ തുടർച്ച എന്നിവ പരിഹരിക്കുന്നതിൽ കേന്ദ്ര ബഡ്ജറ്റ് പരാജയപ്പെട്ടെന്ന് കേന്ദ്ര തൊഴിലാളി യൂണിയനുകളുടെ സംയുക്ത വേദി ചൂണ്ടിക്കാട്ടി. വേതനവിരുദ്ധ, ജനവിരുദ്ധ, ദേശവിരുദ്ധ ബഡ്ജറ്റിനെതിരെ നാളെ രാജ്യവ്യാപക പ്രതിഷേധത്തിന് യൂണിയനുകൾ ആഹ്വാനം ചെയ്തു. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും പൊതുസേവനങ്ങളുടെയും സ്വകാര്യവൽക്കരണം, ഓഹരി വിൽപ്പന, വിദ്യാഭ്യാസത്തിനും ആരോഗ്യ മേഖലയ്ക്കുള്ള ബഡ്ജറ്റ് വിഹിതത്തിലെ കുറവ് ദരിദ്രരെയും താഴ്ന്ന ഇടത്തരം വരുമാനക്കാരെയും പ്രയാസത്തിലാക്കുമെന്നും സംയുക്ത പ്രസ്താവന പറയുന്നു. മോദി സർക്കാരിനെതിരെ പോരാട്ടം ശക്തമാക്കുമെന്ന് CPM പറയുന്ന മറ്റൊരു വാർത്തയുമുണ്ട്. വനവിസ്തൃതി കുറയ്ക്കരുത്, സർക്കാരുകളോട് സുപ്രീം കോടതി പറയുന്ന വാർത്ത. അവഗണനയിലും അവഹേളനത്തിലും ജനകീയ പ്രതിഷേധത്തെക്കുറിച്ച് വാർത്ത വരുന്നു. കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തോട് കാണിച്ച അവഗണനയും കേന്ദ്രമന്ത്രിമാരുടെ അവഹേളനപരമായ പ്രസ്താവനകൾക്കും എതിരെ CPI നേതൃത്വത്തിൽ സംസ്ഥാനത്തുടനീളം ശക്തമായ പ്രതിഷേധ പരിപാടികൾ നടത്തി. ബഡ്ജറ്റിന്റെ കോപ്പി കത്തിച്ച് നടത്തിയ പ്രതിഷേധ പ്രകടനങ്ങളിലും യോഗങ്ങളിലും നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു എന്ന മറ്റൊരു വാർത്ത. പാർലമെന്റിൽ വൻ പ്രതിഷേധം. കുംഭമേള ദുരന്തം കേന്ദ്രമന്ത്രിമാരുടെ വിവാദ പ്രസ്താവനയായി ബന്ധപ്പെട്ടാണ് വാർത്ത. കുംഭമേള ദുരന്തവും കേരളത്തിൽ നിന്നുള്ള സഹമന്ത്രിമാരുടെ വിവാദ പ്രസ്താവനകളും ആയുധമായി പ്രതിപക്ഷം ബഡ്ജറ്റ് സമ്മേളനത്തിന്റെ മൂന്നാം ദിനം പാർലമെന്റിൽ ഇരുസഭകളും ഇന്നലെ പ്രക്ഷുബ്ധമായി എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്താ ചിത്രത്തോടുകൂടിയുള്ള കാണുന്നത്. ആരോഗ്യം ആനന്ദം, അകറ്റാം അർബുദം. ക്യാൻസർ പ്രതിരോധത്തിന് ക്യാമ്പയിൻ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിക്കുമെന്ന് വാർത്ത. പട്ടികവർഗ യുവജന വിനിമയ പരിപാടി ഇന്ന്. ഭിന്നശേഷിക്കാർക്ക് മെറി ഹോം പലിശ 7% മാത്രം. മറ്റൊരു വാർത്തയാണ്. കേരള ശാസ്ത്ര സാഹിത്യ അവാർഡുകൾ പ്രഖ്യാപിച്ചു. സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ ഏർപ്പെടുത്തിയ 2023 കേരള ശാസ്ത്ര സാഹിത്യ അവാർഡുകൾ പ്രഖ്യാപിച്ച വാർത്തയാണ് കാണുന്നത്. കടലാഴങ്ങളിലെ വിസ്മയം സമ്മാനിച്ച് CMFRA പ്രദർശനം. കടലാഴങ്ങളിൽ വിസ്മയ കാഴ്ചകൾ സമ്മാനിച്ച് കേന്ദ്ര സമുദ്ര മത്സ്യഗവേഷണ സ്ഥാപനത്തിന്റെ ഓപ്പൺ ഹൗസ് പ്രദർശനം. ജനുവരിയിലെ റേഷൻ വിതരണം നാളെ വരെ. സെൻസർ ഉപകരണം അന്താരാഷ്ട്ര സമ്മേളനം നടത്തി എന്ന് മറ്റൊരു വാർത്തയുണ്ട്. വ്യാപാര യുദ്ധം കടുക്കുന്നു. യൂറോപ്യൻ യൂണിയനും ട്രംപിന്റെ താരിഫ് ഭീഷണി തിരിച്ചടിക്കുമെന്ന് യൂറോപ്യൻ കമ്മീഷൻ പറയുന്ന വാർത്തയും അടുത്ത പേജിൽ കാണുന്നുണ്ട്. കർഷക വഞ്ചന, ഫെഡറൽ നിഷേധം. KV Vasanthakumar എഴുതിയ ലേഖനം 6-ാം പേജിൽ. NABARD all India rural financial inclusion survey 2019 അനുസരിച്ച് ഏകദേശം 50% ഇന്ത്യൻ കർഷകരും കടത്തിലാണ്. ശരാശരി കുടിശ്ശികയുള്ള വായ്പകൾ പലപ്പോഴും വാർഷിക വരുമാനത്തേക്കാൾ കൂടുതലാണ്. കരട് NPFAM പ്രോത്സാഹിപ്പിക്കുന്ന കരാർ കൃഷിയും പ്രശ്നം കൂടുതൽ വഷളാക്കുമെന്നാണ് KV Vasanthakumar പറയുന്നത്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം അവകാശവാദങ്ങൾ അടിസ്ഥാനരഹിതം എന്നാണ് ജനയുഗത്തിന്റെ മുഖപ്രസംഗം പറയുന്നത്. സെൻസസ് അടക്കം എല്ലാതരം കണക്കെടുപ്പുകൾക്കും സർവേകൾക്കുമായി കേന്ദ്ര ബഡ്ജറ്റിൽ ഇക്കൊല്ലം വകയിരുത്തിയിരിക്കുന്നത് കേവലം 574.8 കോടി രൂപ മാത്രമാണ്. 2021-22 3678 കോടി രൂപ വകയിരുത്തിരുന്ന സ്ഥാനത്താണിത്. അടിസ്ഥാന വിവരങ്ങളുടെയും കണക്കുകളുടെയും അഭാവത്തിൽ മോഡി സർക്കാർ നടത്തുന്ന അവകാശവാദങ്ങൾ കേവലം പൊയ്വടികളാണെന്നാണ് വസ്തുത തെളിയിക്കുന്നത് എന്നാണ് മുഖപ്രസംഗം പറയുന്നത്.
വിദ്യാഭ്യാസത്തിലെ RSS അജണ്ടയെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് P കബീറാണ്. സംസ്ഥാനങ്ങളുമായോ അക്കാദമിക് വിദഗ്ധരുമായോ യാതൊരുവിധ ചർച്ചകളും നടത്താതെ സർവകലാശാലകളിൽ പിടിമുറുക്കിക്കൊണ്ട് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ പൂർണ്ണമായും RSSന്റെ അധികാര പരിധിയിലാക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്നു വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് വിദ്യാഭ്യാസത്തിലെ RSS അജണ്ടയെക്കുറിച്ച് കബീർ എഴുതിയിരിക്കുന്നത്. അംഗൻവാടികൾ ആധുനികവൽക്കരിക്കുമെന്ന് മുഖ്യമന്ത്രി പറയുന്ന വാർത്തയുണ്ട്. ഓട്ടോറിക്ഷ മീറ്റർ കരിനിയമം പിൻവലിക്കണമെന്ന് AITUC. ഓട്ടോറിക്ഷകളിൽ മീറ്റർ ഇട്ടില്ലെങ്കിൽ യാത്ര സൗജന്യമെന്ന സ്റ്റിക്കർ പതിക്കണമെന്ന സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ കരിനിയമം പിൻവലിക്കണമെന്ന് കേരള സ്റ്റേറ്റ് മോട്ടോർ പ്രൈവറ്റ് തൊഴിലാളി ഫെഡറേഷൻ ആവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. കോൺഗ്രസിനും BJPക്കുമെതിരെ രൂക്ഷ വിമർശനവുമായി വെള്ളാപ്പള്ളി. സ്കൂട്ടറിന് പിറകിൽ തിരിഞ്ഞിരുന്ന് യാത്ര, പിതാവിനെതിരെ കേസെടുത്തു. സ്കൂട്ടറിന് പിറകിൽ തിരിഞ്ഞിരുന്ന് അപകടകരമായ വിധം യാത്ര ചെയ്യുന്ന പെൺകുട്ടിയുടെ ദൃശ്യങ്ങൾ പുറത്തായതിനു പിന്നാലെ കേസെടുത്ത് അന്വേഷണം. മുതിർന്ന പൗരന്മാർക്കായി റെയിൽവേയുടെ പര്യടന യാത്ര. ഇന്ത്യൻ റെയിൽവേയുടെ ഉടമസ്ഥതയിലുള്ള സൗത്ത് സ്റ്റാർ റെയിൽ ഇന്ത്യയുടെ ആദ്യ ഭാരത് ഗൗരവ് ട്രെയിൻ യാത്ര ഏപ്രിൽ 2-ന് ആരംഭിക്കും. കാശ്മീർ, ആഗ്ര, ഡൽഹി, അമൃത്സർ എന്നിവിടങ്ങളിലേക്കുള്ള 15 ദിവസം നീളുന്ന പര്യടനത്തിൽ താമസം, ഭക്ഷണം, വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള സന്ദർശനം എന്നിവ ഉൾപ്പെടുന്നു. ബുക്കിംഗ് ആരംഭിച്ചു. യാത്രയ്ക്ക് റെയിൽവേ മന്ത്രാലയം 33% സബ്സിഡി നൽകുന്നുണ്ട്. മുതിർന്ന പൗരന്മാർക്ക് മാത്രമായുള്ള പ്രത്യേക പര്യടനമാണിത്. പ്രത്യേക ടൂറിസ്റ്റ് ട്രെയിൻ, AC sleeper കോച്ചുകൾ, കൂടാതെ ലക്ഷ്യസ്ഥാനങ്ങളെയും റൂട്ടുകളെയും കുറിച്ച് വിവരങ്ങൾക്കായുള്ള സംവിധാനം, CCTV ക്യാമറകൾ, ഓരോ കോച്ചിനും പ്രത്യേക ടൂർ മാനേജർമാർ, കാവൽക്കാർ, ഹൗസ് കീപ്പിംഗ്, സുരക്ഷാ ഉദ്യോഗസ്ഥർ തുടങ്ങിയവരുൾപ്പെടെ വിവിധ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. യാത്രയിലുടനീളം ദക്ഷിണേന്ത്യൻ വിഭവങ്ങൾ ലഭിക്കും. തേർഡ് AC-ക്ക് 49,900 രൂപ, സെക്കൻഡ് AC-ക്ക് 60,100 രൂപ, ഫസ്റ്റ് AC-ക്ക് 65,500 രൂപ എന്നിങ്ങനെയാണ് നിരക്കുകൾ. കൊച്ചി മെട്രോ അങ്കമാലിയിലേക്ക് ടെൻഡർ ക്ഷണിച്ചു. മെട്രോ അങ്കമാലിയിലേക്ക് നീട്ടാനുള്ള നടപടികൾക്ക് തുടക്കമിട്ട് KMRL. അങ്കമാലിയിലേക്ക് പുതിയ മെട്രോ പാതയ്ക്കായി പദ്ധതി രേഖ തയ്യാറാക്കാൻ കൺസൾട്ടൻസികളെ ക്ഷണിച്ച് ടെൻഡർ വിളിച്ചു. കാക്കനാട്ടേക്കുള്ള രണ്ടാം ഘട്ടത്തിന്റെ നിർമ്മാണം നടക്കുന്നതിനിടയിലാണ് മൂന്നാം ഘട്ടത്തിനുള്ള ടെൻഡർ നടപടിയിലേക്ക് KMRL കടക്കുന്നത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ യാത്രക്കാർക്കും കൂടി പ്രയോജനമാകും വിധം ഉള്ള മെട്രോ വികസനമെന്ന ലക്ഷ്യമാണ് KMRLനുള്ളത്. നിലവിലുള്ള ആലുവ വരെയാണ് കൊച്ചി മെട്രോയുടെ ദൈർഘ്യം. 18 കിലോമീറ്റർ ദൈർഘ്യമുള്ള പാത എന്നതാണ് അങ്കമാലിയിലേക്കുള്ള മെട്രോ വികസിക്കുമ്പോഴുണ്ടാകുന്ന KMRLന്റെ പ്രാഥമിക പദ്ധതി. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്കുള്ള മെട്രോ ഭൂഗർഭപാത എന്ന നിലയിൽ വിഭാവന ചെയ്യാനാണ് ലക്ഷ്യമിടുന്നത്.
തട്ടുകടയിൽ സംഘർഷം, പോലീസുകാരൻ മർദ്ദനമേറ്റു മരിച്ചു എന്നാണ്. പീഡന ശ്രമത്തിനിടെ യുവതി താഴേക്ക് ചാടിയ സംഭവത്തിൽ കേസെടുത്തു. പീഡന ശ്രമം ചെറുക്കുന്നതിനിടെ വാടകയ്ക്ക് താമസിച്ചിരുന്ന വീടിന്റെ ഒന്നാം നിലയിൽ നിന്ന് ഹോട്ടൽ ജീവനക്കാരെ യുവതി താഴേക്ക് ചാടിയ സംഭവത്തിൽ കേസെടുത്ത് പോലീസ് എന്നാണ്. ഡൽഹി പ്രചരണത്തിന് കലാശക്കൊട്ട്. വോട്ടെടുപ്പ് നാളെ. കോൺഗ്രസ് ഇതര ഇന്ത്യ സഖ്യം APPക്കൊപ്പം. കൂട്ടബലാത്സംഗം, ഹരിയാന BJP അധ്യക്ഷൻ രാജിവെക്കണമെന്ന് മന്ത്രി പറയുന്നു. ദളിത് യുവതിയുടെ കൊലപാതകം മിൽക്കിപൂരിൽ BJPക്ക് തിരിച്ചടിയായി എന്ന് ന്യൂഡൽഹിയിൽ നിന്ന് വാർത്ത. വ്യാജ വാർത്ത, ആരാധ്യ ബച്ചന്റെ ഹർജിയിൽ നോട്ടീസ്. വെബ്സൈറ്റിൽ നിന്ന് തന്റെ ആരോഗ്യത്തെക്കുറിച്ച് വ്യാജവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ വിവരങ്ങൾ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് വീണ്ടും ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ച് ആരാധ്യ ബച്ചൻ. പ്രതിപക്ഷ വിയോജനക്കുറിപ്പ് നീക്കം ചെയ്തുവെന്ന് MP-മാർ പറയുന്ന വാർത്ത. മനുഷ്യാവകാശ പ്രവർത്തകയ്ക്ക് മോഡി സർക്കാർ വിസ നിഷേധിച്ച കാര്യം ന്യൂഡൽഹിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. കുംഭമേള ദുരന്തം പൊതു താൽപര്യ ഹർജി സുപ്രീം കോടതി തള്ളിയ വാർത്ത വരുന്നു. മൃതദേഹങ്ങൾ നദിയിൽ ഒഴുക്കിയ എന്ന് ജയാ ബച്ചൻ പറയുന്ന മറ്റൊരു വാർത്ത. ലൈസൻസ് ഇല്ലാത്ത സ്ഥാപനങ്ങളിലെ വായ്പ തിരിച്ചടയ്ക്കേണ്ട നിയമനിർമ്മാണത്തിന് കർണാടക. ലൈസൻസ് ഇല്ലാത്തതും രജിസ്റ്റർ ചെയ്യാത്തതുമായ മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളിൽ നിന്നെടുത്ത വായ്പ തിരിച്ചടയ്ക്കേണ്ട എന്ന് കർണാടക സർക്കാർ. ഇത് സംബന്ധിച്ച് 2 ദിവസത്തിനുള്ളിൽ കർണാടക മൈക്രോ ഫിനാൻസ് ഓർഡിനൻസ് കരട് പുറപ്പെടുവിക്കും എന്നാണ് ബാംഗ്ലൂരിൽ നിന്ന് വാർത്ത. ഉന്നാവോ ബലാത്സംഗ കേസ് പ്രതിക്ക് ഇടക്കാല ജാമ്യം ലഭിച്ചു എന്ന മറ്റൊരു വാർത്ത. പെരുകുന്ന വിവാഹമോചനങ്ങളും കാണാ കാരണങ്ങളും റോൺസി മാത്യു എഴുതിയ മറ്റൊരു ലേഖനം കാണുന്നുണ്ട്. ദക്ഷിണ മൂകാംബികയിലെ ഉഴുന്നാടയെക്കുറിച്ച് വാർത്ത കാണുന്നു. പള്ളിപ്പെരുന്നാളിലും ഉത്സവപ്പറമ്പിലെയും എക്കാലത്തും ഒഴിച്ചുകൂടാനാവാത്ത പലഹാരമാണ് ഉഴുന്നാട. നിവർത്തിപ്പിടിച്ച വിരലുകളിൽ മോതിരം പോലെ ഉഴുന്നാട കോർത്തിട്ട് കലപില വർത്തമാനം പറഞ്ഞ് ഉത്സവവും പെരുന്നാളും കൂടി നടക്കുന്ന ബാല്യങ്ങളേറെ. പണ്ട് കാലങ്ങളിൽ വാഴനാരിൽ മാല പോലെ കോർത്തെടുത്ത് എണ്ണം പറഞ്ഞു വിറ്റിരുന്ന ഉഴുന്നാട ഇന്ന് പ്ലാസ്റ്റിക് കവറിലേക്ക് മാറിയെങ്കിലും ആവശ്യക്കാർ ഏറെയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്തയോ ചിത്രത്തോടു കൂടിയുള്ള വാർത്ത. കാറ്റിൻ്റെ കുളിരരയിൽ രാമക്കൽമേട്. ജി ബാബുരാജ് എഴുതിയ ലേഖനമാണ് സഞ്ചാരം കോളത്തിൽ കാണുന്നത്. മഞ്ഞുകാലത്ത് ഊഷ്മാവ് മൈനസിലെത്തുന്ന മൂന്നാറും മനം മയക്കുന്ന കാനന വന്യജീവികളും കാഴ്ചകളുമുള്ള തേക്കടിയും വേനലിൽ പോലും പതഞ്ഞൊഴുകുന്ന വെള്ളച്ചാട്ടങ്ങളുമൊക്കെ കാണാനെത്തുന്നവർ ഒരിക്കലും രാമക്കൽമേട് ഒഴിവാക്കാറില്ല. അരിച്ചിറങ്ങുന്ന തണുപ്പും കാനനത്തിന്റെ കുളിരുമൊക്കെയാണ് മറ്റിടങ്ങളിലെ അനുഭവമെങ്കിൽ വ്യത്യസ്തമായൊരു അനുഭൂതിയാണ് രാമക്കൽമേട് കരുതി വച്ചിരിക്കുന്നത് പറഞ്ഞുകൊണ്ടാണ് ബാബുരാജിന്റെ ലേഖനം തുടരുന്നത്.
എവിടെയെങ്കിലും ചേർന്നു നിന്നില്ലെങ്കിൽ പറന്നു പോകുമെന്ന് തോന്നലുണ്ടാക്കുന്ന വിധം വീശിയടിക്കുകയാണ് കാറ്റ്. എവിടെയെങ്കിലും ചേർന്ന് നിന്നില്ല എങ്കിൽ പറന്നു പോകുമെന്ന് തോന്നലുണ്ടാക്കുന്ന വിധം വീശിയടിക്കുകയാണ് കാറ്റ്. സൂര്യൻ കത്തിക്കാളുന്ന നട്ടുച്ചയ്ക്ക് പോലും ഉഷ്ണത്തെ വകഞ്ഞു മാറ്റി കുളിരലകളുമായാണ് കാറ്റിന്റെ വരവ്. പശ്ചിമഘട്ടത്തിലെ ഈ മലനിരയിൽ നിന്നാൽ അങ്ങു ദൂരെ 3600 അടി താഴ്ചയിൽ തമിഴ്നാട്ടിലെ കമ്പത്തെ കൃഷിത്തോട്ടങ്ങൾ കാണാം. തെങ്ങിൻ തോപ്പുകളും പുളിമര തോട്ടങ്ങളുമൊക്കെയാണെങ്കിലും ചീരയും പാവലും തളിർത്തു നിൽക്കുകയാണെന്നേ തോന്നും. കാറ്റിന്റെ മർമ്മരവും അഴകുള്ള കാഴ്ചകളും വിസ്മയാനുഭവമാവുന്ന ഇടമാണ് റാമൽക്കൽ മേട് എന്നാണ് ബാബുരാജ് പറയുന്നത്. കൈക്കൂലിക്കാരെ പുറത്താക്കും, മന്ത്രി കെ രാജൻ പറയുന്ന വാർത്തയാണ്. ഡിജിറ്റൽ റീസർവേ പ്രകാരം അധികരിച്ച ഭൂമിക്ക് നികുതി അടയ്ക്കുന്നതിന് വില്ലേജ് ഓഫീസുകളിൽ തടസ്സമുണ്ടാവരുതെന്ന് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ. കോഴിക്കോട് നടന്ന റവന്യൂ മേഖലാ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. ശബരിമലയിലെ വരുമാനം 440 കോടി. ശബരിമലയിൽ മണ്ഡല മകരവിളക്ക് മഹോത്സവകാലത്ത് 440 കോടി രൂപ വരുമാനം ലഭിച്ചതായി Thiruvithamkoor Devaswom board president advocate PS Prashanth. കഴിഞ്ഞ വർഷത്തേക്കാൾ 86 കോടിയുടെ വർധനവുണ്ടായി. ഇത്തവണ 5 ലക്ഷത്തിലധികം ഭക്തർ അധികമായി എത്തി. പരാതിരഹിതമായി ശബരിമല തീർത്ഥാടനം പൂർത്തിയാക്കിയത് ചരിത്രമുഹൂർത്തമായി മാറി എന്നാണ് വാർത്ത. മണിപ്പൂർ വംശഹത്യ ശബ്ദ സന്ദേശം ബീരേൻ സിംഗിൻ്റെതാണെന്ന് ട്രൂത്ത് ലാബ് റിപ്പോർട്ട് തേടി സുപ്രീം കോടതി. വാർത്ത വരുന്നത് ന്യൂഡൽഹിയിൽ നിന്ന്. അധികാരം ഉറപ്പിക്കാൻ മതത്തെയും വിശ്വാസത്തെയും കൂട്ടുപിടിക്കുന്നു എന്ന് ബിനോയ് വിശ്വം പറയുന്നു. അധികാരം ഉറപ്പാക്കാൻ മതത്തെയും വിശ്വാസത്തെയും പുരോഹിതരെയും കൂട്ടുപിടിക്കുന്ന കാഴ്ചയാണ് നിയോ ലിബറൽ കാലത്തിന് ശേഷം നാം കാണുന്നതെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ബൂർഷ്വാസി എല്ലാവരെയും തങ്ങളുടെ കൂലിവേലക്കാരാക്കി മാറ്റുന്നു എന്നതാണ് മാർക്സിന്റെ പരികൽപ്പനയാണ്. ഇത് തന്നെയാണ് ഇന്നും നടക്കുന്നതെന്ന് അദ്ദേഹം പറയുന്നു. CPM സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി സി കേശവൻ മെമ്മോറിയൽ ടൗൺ ഹാളിൽ നടന്ന സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു ബിനോയ് വിശ്വം. കോർപ്പറേറ്റ് ഭരണാധികാരികൾ മതവും വിശ്വാസവുമായി കൈകോർത്ത് പിടിച്ച് അധികാരത്തെ ഉറപ്പിക്കുന്നു. മതത്തെ, പുരോഹിതനെ, വിശ്വാസിയെ ഒക്കെ അധികാരികൾ അവരവരുടെ ലാഭത്തിനു വേണ്ടി ഉപയോഗിക്കുകയാണ്. അതിന്റെ പിന്നിൽ മൂലധന താല്പര്യമാണ്. ട്രംപിന്റെ ഉപദേഷ്ടാവ് മസ്കാണ്. ഇതിൽ ഇസ്രായേലും കാണും. ഇന്ത്യയിലും ഇതാണ് സംഭവിക്കുന്നത്. ഒരാളിലേക്ക് അധികാരം കേന്ദ്രീകരിക്കുന്ന അവസ്ഥയിലേക്ക് ഇന്ത്യയും മാറിയിരിക്കുന്നു. സംസ്ഥാനത്തിന്റെ അധികാരം കേന്ദ്ര സർക്കാർ കവർന്നിരിക്കുന്നു. ഗവർണർ പദവി അനാവശ്യമാണ്. ഗവർണർമാർ സംസ്ഥാന സർക്കാരുകളുടെ അധികാരത്തെ അട്ടിമറിക്കാനുള്ള ഉപകരണമായി മാറിയിരിക്കുന്നു. UGC കൊള്ളക്കാരനായി മാറുകയാണ്. യൂണിവേഴ്സിറ്റികളുടെ അധികാരത്തെ UGC നിയന്ത്രിക്കുന്നു. വൈസ്രായിമാരുടെ പ്രേതം ബാധിച്ചവരാണ് പലപ്പോഴും ഗവർണർമാരായി മാറിയത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വാർത്ത അവസാനിക്കുന്നത്. ഇതോടെ ജനയുഗം വാർത്താ വായന ഞാൻ ചുരുക്കുകയാണ്. എല്ലാവർക്കും നന്ദി, സ്നേഹ നമസ്കാരവും.